ചികിത്സയ്ക്കായി മുഖ്യമന്ത്രി pinarayi vijayan വീണ്ടും അമേരിക്കയിലേക്ക്. ഇന്ന് ദുബായ് വഴിയാണ് അമേരിക്കയിലേക്ക് പോവുക.
ഇപ്പൊ എങ്ങനെ ഇരിക്കണ്? നമ്പർ 1 കോണകം ഇവിടുത്തെ നമ്മളെ പോലുള്ള രാജാക്കന്മാർക്ക് തന്നിട്ട് കുറഞ്ഞത് എന്തെങ്കിലും മതിയെന്നും പറഞ്ഞ് ജനങ്ങളുടെ ദാസൻ അമേരിക്കയ്ക്ക് പോയിട്ടോ ഉള്ളത് ചുരുട്ടി മടക്കി അവിടെ നിന്ന് കൊണ്ടുവരാൻ. നമ്പർ 1 ആരോഗ്യ കേരളത്തിന്റെ പ്രചരണത്തിന് പറ്റിയ സമയമാണല്ലോ ഇപ്പൊ. അപ്പോ രണ്ട് കൊച്ചു പിള്ളേര് കരഞ്ഞു വീത്ത കണ്ണുകളുമായിട്ട് അവരുടെ കണ്ണ് തോരാതെ ഇവിടെ കിടക്കണ്. ഒരു വശത്ത് നിന്ന് നിപ്പ എടുത്ത് പിടിച്ചോണ്ട് വരണ്, ഒരു വശത്ത് കൊറോണ തീരാതെ കിടക്കണ്, ഒരിടത്ത് ശസ്ത്രക്രിയക്ക് ഒരു സാധനങ്ങളും ഇല്ല. ഇത്രയും പ്രശ്നങ്ങൾ ഇവിടെ കിടക്കണ രോഗികൾ ജനങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവരുടെ നികുതിക്കാശും കൊണ്ട് അമേരിക്കയ്ക്ക് ഇപ്പോൾ പോകാൻ കാണിച്ച് ഒരു ചങ്ക്, രണ്ട് ചങ്കല്ല, നാലല്ല, ഒരു ഡസൻ ചങ്ക് അവിടെ ഇരിപ്പുണ്ടെന്ന് പറഞ്ഞാലും ഇനി ആളുകൾ വിശ്വസിക്കും കേട്ടോ. അല്ലാതെ ഒറ്റ ചങ്കിൽ ജീവിക്കണവനെ കൊണ്ടൊന്നും ഇതൊന്നും പറ്റൂല. ഒരാൾക്ക് ഇവിടെ കപ്പലാടി ഒലഞ്ഞ് മുങ്ങി താണെന്നറിഞ്ഞപ്പോൾ മുതൽ ബോധക്കേടാണ്. പിന്നെ ആ മുഖം കണ്ടിട്ടേ ഇല്ല. BP കൂടി ആശുപത്രി കിടക്കുകയാണ്. ഇനിയിപ്പോൾ വിശ്രമിക്കാൻ ഡോക്ടർമാർ പറഞ്ഞിട്ടുണ്ടെന്ന് പറയുമ്പോൾ ആ ജോലി അങ്ങ് തീർന്നല്ല. കാണുന്നവരൊക്കെ പൊട്ടന്മാരായോണ്ട് കുഴപ്പമില്ല. ഇനി ഈ പ്രശ്നങ്ങളൊക്കെ ഒന്ന് കെട്ടടങ്ങുന്നത് വരെ ആരോഗ്യമന്ത്രിക്ക് സുഖമില്ല, വിശ്രമമാണ്, BP കൂടി കൂടി ഇരിക്കണ്. പിന്നെ ബാക്കിയുള്ള ഒരാൾ, ഉത്തരവാദിത്തപ്പെട്ട ഒരാൾ ഇതാ ഇന്ത്യ വിട്ടു പോണ്. ആരോട് പറയാ? ഇവിടെ ആർക്ക് വോട്ട് കൊടുത്തിരിക്കുന്നു നമ്മൾ? മെഡിക്കൽ കോളേജ് രോഗിയുടെ കൂട്ടിരിക്കാൻ പോയ ആരോഗ്യമുള്ള ഒരു സ്ത്രീ കെട്ടിടം ഇടിഞ്ഞു വീണ് അതിൻ്റെ അടി 2-2.5 മണിക്കൂർ കിടന്ന് പെടഞ്ഞു പെടഞ്ഞു മരിച്ചു. അവർ ചിലപ്പോൾ എനിക്ക് തോന്നണം, അപ്പോൾ അവർ മരണവെപ്രാളം എടുക്കുമ്പോഴീ അവിടെ നിന്ന് മീഡിയക്കാരോട് പറയാണ് ഉത്തരവാദിത്തപ്പെട്ട മന്ത്രിമാർ, അത് ഉപയോഗിക്കാത്ത കെട്ടിടമാണ്, അതിനകത്ത് ആരും ഇല്ല എന്നൊക്കെ. അപ്പോഴും ആ ചാണ്ടി ഉമ്മനും മറ്റേ അവരൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കണം. എന്തൊരു ഉത്തരവാദിത്തം. ഇപ്പം ആ പെങ്കൊച്ച് ആ തള്ളയുടെ കാര്യം പറഞ്ഞില്ലായിരുന്നെങ്കിൽ അവർ ഇത് പുറത്തു വിടാതെ ഇരിക്കും. ഇത് എല്ലാം സഹിക്കാം, എല്ലാ വിവരം ഉണ്ടെന്ന് പറയണ ആ മെഡിക്കൽ കോളേജിൻ്റെ സൂപ്രണ്ട് പറഞ്ഞ ഒരു ഭാഷ. അപ്പോ എല്ലായിടത്തും ഓടിച്ചെല്ലാൻ ഇപ്പോ ഒരാൾക്ക് പറ്റുവാ, കഴിയുവാ? കഴിവുള്ളവരെയൊക്കെ പിടിച്ചിരുത്തി മന്ത്രിമാരുടെ കാര്യം പറയണത് പോലെ ഉത്തരവാദിത്തപ്പെട്ട മനുഷ്യന്റെ ജീവൻ വെച്ച് കളിക്കണ ഇടങ്ങളിലൊക്കെ കഴിവുള്ള ചെറുപ്പക്കാരെ കയറ്റി ഇരുത്ത്. എഴുതിച്ചിരിക്കാൻ കഴിയില്ല, അല്ലെ നടു ഉളുക്കി പിടിക്കും, അല്ലെ അങ്ങോട്ട് നടന്നാൽ കാലിന് ഉരുണ്ട് കയറുമെന്നൊക്കെ ഉള്ളവരൊക്കെ വീട്ടിൽ ചെന്ന് ഇരുന്നിട്ട് ഇതിന് ഓടി നടക്കാൻ കരുത്തുള്ള പിള്ളേരെ കയറ്റി ഇരുത്ത്. അല്ലെങ്കിൽ തന്നെ നിങ്ങൾ ഈ എല്ലാ ബാത്റൂമിനകത്തും കയറി, അല്ലെങ്കിൽ ഓരോ രോഗിയുടെ വാർഡിനകത്ത് കയറി അവർ അവിടെ ചെന്ന് പരിശോധിക്കണം എന്നല്ലല്ലോ പറഞ്ഞത്. ഇതിലൊന്നും അവിടെ ആരും ഇല്ലേ, ജോലിക്കാരും ഇല്ലേ? ഇതോരു ഉത്തരവാദിത്തപ്പെട്ട ഒരു മറുപടിയാ പറഞ്ഞത്, എല്ലായിടത്തും ഓടിച്ചെല്ലാം പറ്റുവാന്ന്. ഒന്നും വേണ്ടല്ല, ഒരു ആരോഗ്യവകുപ്പ് മന്ത്രിക്ക് ഇന്നലെ ഒന്ന് BP ചെറുതായിട്ട് കൂടിയപ്പോൾ ഒരു 2-3 ഡസൻ പോലീസുകാരുടെ എസ്കോർട്ട്, കുറേ പ്രത്യേക ഡോക്ടർമാർ. ഇവർ എല്ലാ ദിവസവും നമ്മളൊക്കെ BP കൂട്ടിയും കുറച്ചും ഷുഗർ കൂട്ടിയും കുറച്ചൊക്കെ ഇരിക്കുകയാണ് ഈ വാർത്തകൾ കേട്ടും കണ്ടും ഇതെല്ലാം കണ്ടും കേട്ടും. ഞങ്ങളുടെയൊക്കെ ആരോഗ്യകാര്യത്തിൽ ആരാണ് ഉത്തരവാദിത്തം പറയണത്? ഉത്തരവാദിത്തപ്പെട്ട മന്ത്രി പറയണത് 68 കൊല്ലം പഴക്കമുള്ള കെട്ടിടമാണ്, എന്ത് ചെയ്യാനാണെന്ന്. പിന്നെ എന്തരനാണ്, ആരുടെ 16-ലുള്ള പായസത്തിന് അടുപ്പ് കൂട്ടാനാണ് അതവിടെ വെച്ചിരിക്കണത്? എന്തൊരു കാര്യത്തിനാ ഇങ്ങനെ ആവശ്യമില്ലാതെ പൊളിഞ്ഞ് വീഴാറായതെല്ലാം ഇടിച്ച് കളയി, എന്തെങ്കിലുമൊക്കെ ചെയ്യ്. ഇപ്പം മനുഷ്യരുടെ നെഞ്ചത്ത് വീഴാൻ തുടങ്ങിയ അപ്പോ ആ കോട്ടയം മെഡിക്കൽ കോളേജ് എന്ന് പറഞ്ഞ നരകമുണ്ടാ? നരകം കാണണമെന്ന് ആഗ്രഹിക്കണവരുണ്ടാ ചാവുന്നതിന് മുമ്പ്? അങ്ങോട്ട് ചെന്ന് നോക്കിയാൽ മതി എൻ്റെ പൊന്നു മക്കളെ. വെറുതെ പറയണല്ലേ, നിങ്ങൾ ഇന്ന് ചെന്നൊന്ന് നോക്കി ആ ICUവിൻ്റെ പരിസരത്തുള്ള ആ ഒരവസ്ഥ. എവിടെയെങ്കിലും ഇത്തിരി നമ്മുടെ കയ്യാ വിരലോ കൊണ്ടാ അവിടുന്ന് നമ്മൾ ചീറ്റിയെടുക്കാതെ നമുക്ക് ഇറങ്ങാൻ പറ്റില്ല, അവിടെ പഴുത്ത് വീക്കും. മുകളിലോട്ട് നോക്കിക്കഴിഞ്ഞാൽ കോൺക്രീറ്റ് എല്ലാം അടർന്ന് വീണിട്ട് ഈ നീളത്തിലൊക്കെയാണ് കമ്പികൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നിൽക്കണത് കാണുന്നത്. ഇത്രയും പ്രശ്നങ്ങൾ ഇവിടെ നടക്കുമ്പോൾ ഈ സമയത്ത് സ്വന്തം ജീവ രക്ഷിക്കാൻ വേണ്ടി അമേരിക്കയ്ക്കൊക്കെ ഓരോരുത്തർ വെച്ച് പിടിക്കണത് കണ്ട. ഇതൊക്കെ തന്നെയാണ് നമ്പർ 1-ന്റെ ഗുണം. നാട്ടുകാർ മനസ്സിലാക്കിക്കൊള്ളണം. ഒരാഴ്ച തികച്ചു കഴിഞ്ഞില്ല, അമേരിക്ക തെമ്മാടി രാജ്യമാണ്, ഇസ്രായേൽ തെമ്മാടി രാജ്യത്തിൻ്റെ കൂട്ടുകാരൻ രാജ്യമാണ്, ഇതെല്ലാം പറഞ്ഞിട്ട് അങ്ങോട്ടാണ് വെച്ച് പിടിച്ചിരിക്കുന്നത്. നമ്മളിതൊക്കെ പറയുമ്പോൾ നമ്മളെ ഓരോരുത്തർ ചീത്തയും തെറികളും ധിക്കാരവും പറയണം. എങ്ങനെ ഇതൊക്കെ കണ്ടിട്ട് ആരാണ് ഇതൊക്കെ മിണ്ടായിരിക്കണ ആരാ? ഈ കഴിഞ്ഞ ഇടയ്ക്കാണ് എവിടെയോ ഏതോ സ്റ്റേജിൽ നിന്ന് പ്രസംഗിച്ച് കൂട്ടണത് കേട്ടത് കേട്ടാ. ഇപ്പോൾ നമ്മുടെ സാമൂഹ്യാരോഗ്യ കേന്ദ്രത്തിൽ കുടുംബാരോഗ്യ കേന്ദ്രങ്ങളുടെയൊക്കെ മുന്നിൽ കൂടിയ കൂടിയ 1 കോടിയുടെ വണ്ടികളും മറ്റും കിടക്കുകയാണ് കേട്ടാ. എല്ലാ നാട്ടുകാരും രൂപ ഉള്ളവർ എല്ലാവരും ഇപ്പോൾ വരണത് സർക്കാർ ആശുപത്രികളിലാണ്. നാട്ടുകാരുടെ രൂപയ്ക്ക് കൂടിയ വണ്ടി വാങ്ങിച്ചവന് സായിപ്പിൻ്റെതേ പറ്റുള്ളൂ. ഒരൊറ്റ എണ്ണത്തിന് ഉളുപ്പ് വേണമല്ല. ഇത് ഏതോ സ്കൂളിൽ പരീക്ഷകളും മറ്റുമൊക്കെ വരുമ്പോൾ ചില പിള്ളേർക്ക് പനിയും വയറുവേദനയും തൊണ്ടവേദനയും തൂറ്റയൊക്കെ വരുമല്ല എന്ന് പറയണ പോലെയാണ്. എന്തെങ്കിലും ജനവിളകി കാര്യമായിട്ടുള്ള ഒരു തീരുമാനം എടുക്കേണ്ട ഒരു സാഹചര്യം വന്നാൽ, ഒരു പ്രശ്നം ഉണ്ടായാൽ ഒറ്റ എണ്ണത്തിനെ കാണില്ല, എല്ലാം ഓരോ അതിനകത്ത് പോയി ഒളിച്ചിരിക്കും. പ്രത്യേക ആക്ഷനും പ്രത്യേക സിസ്റ്റവും. ഈ സിസ്റ്റത്തിൽ നാട്ടുകാർക്ക് മാത്രമേ ഇതിനകത്ത് അംഗത്വമുള്ളൂ കേട്ടോ. നാട്ടുകാരെ മാത്രമേ ഇതിനകത്ത് അവർ ഉൾപ്പെടുത്തുള്ളൂ. അവർക്കാർക്കും ഇതിലൊന്നും ഒരു വിശ്വാസവും ഇല്ല. സ്വന്തം തടി നോക്കി അപ്പോഴേ രക്ഷപ്പെട്ട് ഓടിക്കോളും. അപ്പോൾ അപാര തൊലിക്കെട്ട് തന്നെ. നിലമ്പൂരിൽ ഇലക്ഷന് 10 വോട്ട് കിട്ടാൻ വേണ്ടി അമേരിക്ക കുറ്റം പറയാണ്, ഇസ്രായേലിനെ കുറ്റം പറയണം, അത് പറയണം, ഇത് പറയണം. അതങ്ങോട്ട് കഴിഞ്ഞ് 8 നില പൊട്ടാനുള്ളത് പൊട്ടി ജനം കൊടുക്കാനുള്ളത് കൊടുത്തൂടെ കഴിഞ്ഞപ്പോൾ അപ്പാ കേരളത്തിനകത്തുള്ള ഒരു ആശുപത്രി, സർക്കാർ ആശുപത്രിയുടെ അകത്തും ചെന്നാൽ മര്യാദയ്ക്കൊന്നും അതിനകത്ത് കക്കൂസിനകത്ത് കയറി ഉറച്ചിരിക്കാൻ പറ്റൂല എന്ന് മനസ്സിലായില്ല. എപ്പോഴാ എല്ലാം കൂടെ ഇടിഞ്ഞു പൊളിഞ്ഞുച്ചിയിലോട്ട് വീഴണമെന്നറിഞ്ഞൂടാ. എന്തൊരു ഗതികേടിത്. ഇവിടെ ചികിത്സിക്കാനുള്ള സാധനങ്ങളില്ല, സംവിധാനങ്ങളില്ല എന്നൊക്കെ ഒരു ഡോക്ടർ വാ തുറന്ന് സംസാരിച്ചപ്പോൾ അത് പ്രശ്നം. അങ്ങനല്ല, അത് ചെയ്തത് തെറ്റ്.
നിങ്ങൾ എല്ലാവരും ഈ രാഷ്ട്രീയക്കാർ സകലരും ഈ മന്ത്രിമാരുൾപ്പെടെ എല്ലാവരും ഇനി ഇവിടുത്തെ സർക്കാർ ആശുപത്രികളിൽ ചികിത്സിച്ചാൽ മതി. ഈ വിദേശത്ത് പോകണതങ്ങ് നിർത്തലാക്കണം, പറ്റുവാ? അപ്പൊ അമേരിക്കയിലോട്ട് ഇനി ചെന്ന് കാലൂത്തി അവിടെ ഇനി പ്രളയമാണോ സുനാമിയാണോ എന്തരവർക്ക് വരാനിരിക്കണം ഇനി കണ്ടു തന്നെ അറിയണം. ഈ കേരളത്തിൽ കഴിവുള്ള ആളുകളില്ല എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ഈ ഇലക്ഷന് നിൽക്കണവരല്ല, ഈ മന്ത്രിമാരായിട്ടിരിക്കണവരും ജനങ്ങൾക്ക് വേണ്ടി എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ വേണ്ടി ജനപ്രതിനിധികളായിട്ട് തെരഞ്ഞെടുക്കണവരെല്ലാം ഫിറ്റാണ്. ഇവരൊക്കെ മെഡിക്കലി ഫിറ്റാണ്. ഇവർക്കൊന്നും വേറെ രോഗങ്ങളോ കുരുവോ ഒന്നുമില്ല. അപ്പ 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 അപ്പം വെളിക്കിറങ്ങാൻ മുട്ടുമ്പോൾ മുട്ടുമ്പോൾ അമേരിക്കയിൽ ചെന്ന് അവരുടെ സായിപ്പിൻ്റെ കക്കൂസിലേ ഇരിക്കുള്ളൂ എന്ന് പറഞ്ഞാൽ പൊതുജനം ഇവിടെ എന്ത് ചെയ്യണം? അതുകൊണ്ട് കുരുവൊന്നും ഇല്ലാത്ത ആളുകളെ പിടിച്ച് ഈ ജോലിക്കൊക്കെ ഇരുത്ത്. വേണമെങ്കിൽ നാട്ടുകാർ ഒരു തുക മാസാമാസം ചെലവിന് തരാം. വല്ലാത്തൊരു വഹന്തയായല്ലോ ഇത്. ദുബായ് വഴി അമേരിക്ക, എന്തൊരു സുഖം. നാട് തീർന്നാലെന്ത്, നാട്ടുകാർ നരയിച്ചാ എന്ത്. എൻ്റെ തടി ഇപ്പതാ കപ്പലും മുങ്ങി, കപ്പിത്താനും മുങ്ങി, താങ്ങിക്കോട്ട് നടന്നവരും മുങ്ങി, ജനങ്ങൾ മിച്ചം. ഇവിടെ ജീവിക്കണ ജനങ്ങൾക്കാ പ്രതിപക്ഷ പാർട്ടികൾക്കൊക്കെ എന്തെങ്കിലും നേരും നിറയും ചിന്തിക്കാനുള്ള തലയ്ക്കകത്ത് ബുദ്ധി ആൾതാമസം ഉള്ളവരാണെങ്കിൽ ഇതിനോടൊക്കെ നാക്ക് പൊക്കിയൊക്കെ എങ്കിലും പ്രതികരിക്കണം. എല്ലാവരും ജീവനിൽ പേടിച്ച് ഒരു വാ മിണ്ടൂല്ല. ഇതിനേക്കാൾ ഭേദം വല്ല കൊറിയയിലും ഉത്തര കൊറിയയിലും പോയി ജീവിച്ചൂടെ? വേലിയിലിരുന്ന കപ്പിത്താനെ എടുത്ത് വേണ്ടാത്തടുത്ത് വെച്ചെന്ന് പറഞ്ഞാൽ മതിയല്ല നാട്ടുകാരുടെ അവസ്ഥ.